കോട്ടയം നഗരസഭ പെൻഷൻ തട്ടിപ്പിൽ സ്വന്തം ജാള്യത മറയ്ക്കാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നതെന്ന് എൽഡിഎഫ്. ഭരണകക്ഷിയുടെ പിടിപ്പുകേട് പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമമെന്നും എൽഡിഎഫ് ആരോപിച്ചു. അതിനിടെ കേസേറ്റെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം നാളെ നഗരസഭയിലെത്തി രേഖകൾ പരിശോധിക്കും.
കോട്ടയം നഗരസഭയിലെ പെൻഷൻ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി അഖിൽ സി വർഗീസിനൊപ്പം നാലു പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ തട്ടിപ്പിൽ ഭരണകക്ഷിക്കും പങ്കുണ്ടെന്നാണ് എൽഡിഎഫ് ആരോപണം. ഭരണകക്ഷിയുടെ പിന്തുണയില്ലാതെ കോടികളുടെ ക്രമക്കേട് നടക്കില്ലെന്നും എൽഡിഎഫ് ആരോപിക്കുന്നു. എൽഡിഎഫിനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള യുഡിഎഫ് ശ്രമം സ്വന്തം ജാള്യത മറയ്ക്കാനാണെന്നും സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പറഞ്ഞു.
കേട്ടുകേൾവില്ലാത്ത വിധമുള്ള കൊള്ളയാണ് കോട്ടയം നഗരസഭയിൽ നടന്നത്. ഇവിടുന്ന് ട്രാൻസ്ഫറായിപ്പോയ ഉദ്യോഗസ്ഥൻ പല ദിവസങ്ങളിലും നഗരസഭയിൽ വരികയും അനധികൃതമായി സീറ്റിൽ കടന്നിരിക്കുകയും കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കുകയും പണം അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നതിനൊരു തടസ്സവും ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ ഈ സമയം എടുത്തുകൊണ്ട് ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥൻ രായ്ക്ക് രാമാനം എവിടേക്കോ ഒളിഞ്ഞുപോയി എന്നുള്ളതുകൊണ്ട് ഏത് മാളത്തിൽ കൊണ്ട് അവരെ ഒളിപ്പിച്ചാലും UDF നേതൃത്വത്തോട് പറയാൻ കഴിയുന്നത് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കേരളത്തിൻ്റെ പോലീസിനാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
പ്രതി അഖിൽ സി വർഗീസ് ഒളിവിൽ തുടരുന്നതിനിടെയാണ് കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് സംഘം നഗരസഭാ ആസ്ഥാനത്തെത്തി തെളിവുകൾ ശേഖരിക്കും. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.